Hello, നമസ്കാരം. Chandraghanta Tarot YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു സോഡിയാക് ബേസ്ഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ പ്രണയ ജീവിതത്തിൻ്റെ എനർജി ചെക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് റീഡിംഗ് ചെയ്യുന്നത് Leo സോഡിയാക് സൈൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സൺ സൈൻ Leo ആണെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൻ്റെ ഓവറോൾ എനർജി ഇപ്പോൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഓക്കെ, ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു ടൈമിൽ ഒരു ചാലഞ്ചിങ് പീരീഡ് കഴിഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയാണ് എനിക്ക് കിട്ടുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി കുറച്ച് സമാധാനമായൊരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട് ഇനി നിയർ ഫ്യൂച്ചറിൽ. മാത്രമല്ല കൂടുതലൊരു സ്വസ്ഥതയും സമാധാനം നിറഞ്ഞ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനായിട്ട് ഒരു സാധ്യത കാണുന്നു. മാത്രമല്ല നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളിൽ വരുത്തേണ്ടത്, ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് തിരിച്ചറിഞ്ഞ് അത് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നു. ഓക്കെ, നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ സ്വയം ഡെഡിക്കേറ്റ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു സമയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്വസ്ഥമായ ഒരു സമയത്തിലേക്കാണ്, സമാധാനം നിറഞ്ഞൊരു സമയത്തിലേക്കാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ആയിരിക്കുന്നത്. കുറച്ച് ചാലഞ്ചിങ് ആയിരുന്നു, കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നീങ്ങി ഇപ്പോൾ ഒരു സമാധാനം നിറഞ്ഞൊരു സമയമാണ് എനിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണാനായിട്ട് ഉള്ളത്. ഇനി നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ലിയോയുടെ റൊമാൻറ്റിക് പാർട്ട്ണറിൻ്റെ കറണ്ട് റൊമാൻറ്റിക് പാർട്ട്ണറിൻ്റെ എനർജി എന്താണ്, ഇപ്പോഴത്തെ എനർജി എന്താണ്?
ഓക്കെ, അപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് മെയിനായിട്ട്. ഓക്കെ, പ്രോമിനൻ്റ് ആയി നിൽക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ് എനർജിയാണ്. വളരെ ലോയലാണ്, വളരെ ഫെയ്ത്ത്ഫുൾ ആണ്, നിങ്ങളിൽ തന്നെയാണ് ഫോക്കസ്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ വളരെയധികം ഫോക്കസ്ഡ് ആണ്, അവർ സീരിയസ് ആണെന്ന് കാണുന്നു. അവരതൊരു ഹയർ ലെവൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനത്തെ ഒരു പാർട്ട്ണറിനെ ആഗ്രഹിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് മാക്സിമം ക്ലാരിറ്റി നേടിയെടുക്കുക. ഓക്കെ, ഒരു ലൈഫ് ലോങ് പാർട്ട്ണർ എന്ന നിലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, നിങ്ങൾ എങ്ങനത്തെ ഒരു ലൈഫാണ്, ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാരീഡ് ലൈഫ് നിങ്ങൾ എങ്ങനത്തെയാണ് ആഗ്രഹിക്കുന്നത്, ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക, കൂടുതൽ ക്ലാരിറ്റി നേടിയെടുക്കുക, അതിനുവേണ്ടി അപ്പം അതിലേക്ക് എത്തിച്ചേരുക. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പെർഫെക്റ്റ് പാർട്ട്ണറായിട്ട് മാറുക എന്നുള്ളതിലൊക്കെ ഫോക്കസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ വളരെ മെച്യൂർ എനർജി എനിക്ക് കിട്ടുന്നു, വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ളൊരു എനർജിയാണ്, വിശ്വസിക്കാവുന്ന ഒരു എനർജിയാണ്. ഓക്കെ, നിങ്ങൾക്ക് അവരെ ധൈര്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാം എന്ന് കാണുന്നുണ്ട്. ഇമോഷണലി വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. അതേസമയം അവരിപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, ഒരു റിലേഷൻഷിപ്പ് എന്ന രീതിയിൽ നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു, ഒരു എന്താ പറയുക പാർട്ട്ണർഷിപ്പ് എന്ന നിലയിൽ, ഒരു പാർട്ട്ണർ എന്ന നിലയിൽ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നു, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ മാക്സിമം ക്ലാരിറ്റി നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ഫോക്കസ്. എന്നിട്ട് അതനുസരിച്ച് അവർ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമോ അത് മാറ്റാൻ ശ്രമിക്കുക. ഓക്കെ, മാറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ഹെൽത്തി ആയിട്ട്, ഏറ്റവും പീസ്ഫുൾ ആയിട്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഭാവിയിൽ ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് ഇത് മാറ്റുന്നതിനും വേണ്ടുന്ന കാര്യങ്ങളാണ് അവരിപ്പോഴേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഫുൾ ഫോക്കസ് നിങ്ങളിലാണ്, ഈ റിലേഷൻഷിപ്പിലാണ്. അവർ വളരെ സീരിയസുമാണ് ഈ ഒരു കണക്ഷനെ സംബന്ധിച്ച്. ഇനി നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കംപ്ലീറ്റ്ലി കമ്മിറ്റ്മെൻറ്റ്, ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൽ കുറേ ചോദ്യങ്ങൾ അല്ലെങ്കിൽ കുറേ ഭയം ഉണ്ട്, ഒരു ടെൻഷൻ ഉണ്ട്. ഇതെങ്ങനെയായിരിക്കും ഭാവിയിൽ ഈ റിലേഷൻഷിപ്പ് ഇതുപോലെ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രശ്നം കഴിഞ്ഞിരിക്കുന്ന അവസ്ഥ, ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയമായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അത് കഴിഞ്ഞത് മാറി സമാധാനം നിറഞ്ഞൊരു സമയത്തിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവുമോ ഭാവിയിൽ, അങ്ങനെയാണെങ്കിൽ ഇതൊരു സക്സസ്ഫുൾ റിലേഷനായിട്ട് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ കാര്യമായിട്ടുണ്ട്. അത് നിങ്ങളെ സ്ട്രെസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അതൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊത്തത്തിലുള്ള ആ ഒരു ഇൻറ്റൻഷൻ, നിങ്ങൾ ശരിക്കും റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളത് ക്ലിയർലി പ്രകടിപ്പിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് എന്താ പറയുക, ഇത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവോ, ഇത് ശരിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ അല്ലയോ, അങ്ങനത്തെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലായിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ ഇന്റ്യൂഷനിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇന്റ്യൂഷൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കറക്റ്റാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ, ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ ചോദ്യങ്ങളുണ്ടല്ലോ, ഇത് ഭാവിയിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരിക്കുമോ, സക്സസ്ഫുൾ ആയിരിക്കുമോ, നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഇന്റ്യൂഷന് നൽകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷനെയാണ് നിങ്ങൾ മാക്സിമം ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, യൂണിവേഴ്സിനായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിനോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക, അതിനുള്ള ഉത്തരങ്ങൾ ഇന്റ്യൂറ്റീവ്ലി നൽകാനായിട്ട് പറയാൻ നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. ഈ ഒരു കൺഫ്യൂഷൻ നിങ്ങൾ കുറച്ച് നിങ്ങളുടെ എന്താ പറയുക ആൻഷ്യസ് സൈഡും നിങ്ങളുടെ സൈക്കിക് സൈഡും രണ്ടും നിങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയുക മെസ്സേജസ് തന്നുകൊണ്ടിരിക്കുക. പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ എന്താ പറയണ്ടേ, ആ ഒരു സൈക്കിക് സൈഡിനേക്കാൾ ഉപരി നിങ്ങളുടെ ആ ഒരു ആൻഷ്യസ് സൈഡിലേക്ക് അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങളുണ്ടാവും, അതായത് വേസ്റ്റ് കേസ് സിനാരിയോസ് നടക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ആൻഷ്യസ് സൈഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാക്സിമം നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, പക്ഷെ എന്നാലും അതിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾക്കൊരു മുക്തിയും കിട്ടുന്നില്ല. ഓക്കെ, അതിനെ പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ കുറച്ചൊരു, അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് എന്താ പറയുക, നിങ്ങളിൽ തന്നെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് കാണുന്നു. നിങ്ങൾ ഈ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഇൻറ്റൻഷൻ തുറന്ന് കാണിക്കുന്നില്ല. നിങ്ങൾ കുറച്ചൊരു ഉൾവലിഞ്ഞ ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, നിങ്ങളുടെ ഇന്റ്യൂഷനെ വിശ്വസിക്കാൻ പറയുന്നു. നിങ്ങൾക്ക് ഇന്റ്യൂറ്റീവ്ലി കിട്ടുന്ന കൺഫർമേഷൻസ്, ഗൈഡൻസ് അത് ഫോളോ ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ആൻസൈറ്റി പലതും പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് വേസ്റ്റ് കേസ് സിനാരിയോസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതിലേക്ക് അധികം ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നതിന് ഓക്കെ യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മുന്നോട്ട് പോകുന്നതിന്, പ്രോഗ്രസ് ചെയ്യുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച ഗൈഡൻസ് ആണ് നമ്മളിവിടെ ഇനി നോക്കുന്നത്.
നിങ്ങളോട് എന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തുക. നിങ്ങളുടെ ഉള്ളിലുള്ള ആ പേടി, ഓക്കെ, ആ ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു ഭയം, അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ അറിയിക്കേണ്ടതുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ചോദ്യം, ഉള്ളിൽ കുറേ ചോദ്യങ്ങളുണ്ട് ഇല്ലേ, നടക്കുമോ ഇല്ലയോ, ഇനി ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും, അതിനൊക്കെയുള്ള ഉത്തരം നൽകുന്നതിനും നിങ്ങൾക്ക് ആ ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് റെഡിയാകുന്നതിനും നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ധൈര്യം നിങ്ങളുടെ പാർട്ട്ണർക്ക് തരാനായിട്ട് സാധിക്കും. മാക്സിമം ഓപ്പൺ ട്രാൻസ്പാരൻറ്റ് കമ്മ്യൂണിക്കേഷൻ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറിൻ്റെയും ഇടയിൽ ഉണ്ടായിരിക്കണം. ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആയിട്ട് പോകാനുള്ള എല്ലാ പൊട്ടൻഷ്യലുള്ള ഒരു കണക്ഷനാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്, പിന്നെ നമുക്ക് ടെൻ ഓഫ് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. രണ്ടും പറയുന്നത് ആ ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കണക്ഷനാണ് ഇത്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ വളരെ സ്റ്റേബിളും സെക്യൂർ ആയിട്ടുള്ള ഇമോഷണലി ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. പക്ഷേ അതിലേക്ക് എത്തുന്നതിന് നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ പരസ്പരം ഓപ്പൺ ട്രാൻസ്പെറൻറ്റ് കമ്മ്യൂണിക്കേഷൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ എങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പങ്കാളിയാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പങ്കാളി നിങ്ങളെങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ആൻസേഴ്സ് നിങ്ങളോട് നേരിട്ട് ചോദിക്കാതെ നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ട് മനസ്സിലാക്കുക ചെയ്യണേ. അപ്പം അത് മാറ്റുക. ഓക്കെ, തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എന്താണ് ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കണം. എത്ര ഓപ്പൺ ആയിട്ടും എത്ര ട്രാൻസ്പാരൻ്റ് ആയിട്ടും എത്ര വൾണറബിൾ ആയിട്ടും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും സക്സസ്ഫുൾ ആയിട്ടും സ്ട്രോങ് ആയിട്ടും ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, മാത്രമല്ല ഇതൊരു എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മാരേജ് ലൈഫ് അല്ലെങ്കിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്കിടയിൽ ബിൽഡ് ചെയ്യാനും നിങ്ങൾക്കത് കൊണ്ടുപോകാനും സാധിക്കും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ബോണ്ടിങ് ഉള്ള ഒരു കണക്ഷനായിട്ട് ഇത് മാറാനുള്ള എല്ലാ പൊട്ടൻഷ്യലുള്ള ഒരു കണക്ഷനാണ്. പിന്നെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വേണം, അതായത് ഇത് സക്സസ്ഫുൾ ആകും എന്നുള്ളത്. ഓക്കെ, അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. എന്തൊക്കെ ചാലഞ്ചസ് വന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർക്കാൻ നിങ്ങൾ അനുവദിക്കില്ല എന്ന് നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനം നിങ്ങൾ എടുക്കണം. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. മനസ്സിലായോ? ഇതാണ് നിങ്ങൾക്കുള്ള guidance. ഈ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സ്റ്റേബിൾ, സെക്യൂർ ആയിട്ടുള്ള ഒരു മാരീഡ് ലൈഫ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പാർട്ട്ണറാണ് നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതിൽ കുറച്ചും കൂടെ നിങ്ങൾ വർക്ക് ചെയ്യണം, കുറച്ചും കൂടെ open and transparent and vulnerable ആകണം നിങ്ങൾ. ഓക്കെ, പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷനിൽ. അപ്പോഴാണ് പരസ്പരമുള്ള ബോണ്ടിങ് വളരെ സ്ട്രോങ് ആവും, ഈ റിലേഷൻഷിപ്പും വളരെ സ്ട്രോങ്ങും സെക്യൂറുമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൻ്റെ കറണ്ട് എനർജി ചെക്കിങ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും നിങ്ങളുടെ പ്രണയ ജീവിതത്തെ പറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ WhatsApp-ൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും നൽകിയിട്ടുണ്ട്. Thank you.